ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ലോക ചരിത്രം നാം പരിശോധിച്ചാൽ ഹിറ്റ്ലറുടെ വലത് കൈയായി പ്രവർത്തിച്ച ഐക്മാൻ എന്ന വ്യക്തിയെ പരിചയപ്പെടാം. നിരപരാധികളായ ലക്ഷോപലക്ഷം യഹൂദന്മാരെ കൊന്നൊടുക്കിയ ഹിറ്റ്ലറുടെ തലച്ചോറായി പ്രവർത്തിച്ച ഐക്മാൻ ഹിറ്റ്ലർക്ക് ശേഷം പിടിക്കപ്പെടുകയും അതിക്രൂരമായി വധിക്കപ്പെടുകയും ചെയ്യുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. തൽഫലമായി അയാൾ ജർമ്മനിയിൽ നിന്നും ഒളിച്ചോടി പ്ലാസ്റ്റിക് സർജറി നടത്തി മുഖം വികൃതമാക്കി. ജീവൻ രക്ഷിക്കുവാൻ ആൾമാറാട്ടം നടത്തി. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഏകദേശം ഇരുപത് വർഷക്കാലം ഐക്മാൻ ഒളിവിലായിരുന്നു. എന്നാൽ അയാൾ സംശയിച്ചതുപോലെ തന്നെ യഹൂദന്മാർ അദ്ദേഹത്തെ പിടികൂടി. എന്നാൽ രക്ഷപ്പെടാനായി പല തന്ത്രങ്ങളും അയാൾ നടത്തി, ഫലം കണ്ടെത്തിയില്ല. താൻ ചെയ്ത ക്രൂരകൃത്യത്തിനെ ന്യായീകരിച്ച് പല കാര്യങ്ങളും പറഞ്ഞു, അതിനും ഫലം ലഭിച്ചില്ല. ഏതു തെറ്റുകാരനാണെങ്കിലും സ്വന്തം ഭാഗം ന്യായീകരിക്കുവാനും വാദിച്ച് വിജയിക്കുവാനും ശ്രമിക്കും. ഐക്മാൻ അതുതന്നെ ചെയ്തു. തെറ്റ് ചെയ്തിട്ട് ന്യായീകരിക്കുന്ന പ്രവണത മനുഷ്യന് ജന്മസിദ്ധമായി ലഭിച്ചിട്ടുള്ളതാണ്. ആദാം ഹൗവയുടെ പേരിലും ഹൗവ പാമ്പിൻ്റെ പേരിലും പഴിചാരിയത് വിശുദ്ധ വചനത്തിൽ നമുക്ക് കാണാം. മനുഷ്യ മനസ്സിൻ്റെ ലോല ലോല തരംഗങ്ങൾ പോലും ദർശിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ കുറ്റമില്ലാത്തവനാണ് യഥാർത്ഥ ഭാഗ്യവാൻ. അവനാണ് യഥാർത്ഥ മനുഷ്യൻ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എബ്രായ കവിയായ ദാവീദ് ഇപ്രകാരം പാടി. നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം. ദൈവമേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എൻ്റെ നിരൂപണങ്ങൾ നീ ദൂരത്ത് നിന്ന് തന്നെ ഗ്രഹിക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്തിരിക്കുന്നു. എൻ്റെ വഴിയൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കുപോലും എൻ്റെ നാവിന്മേലില്ല. പ്രിയ സഹോദരങ്ങളെ, മനുഷ്യൻ്റെ എളിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധിക്കുന്ന ദൈവത്തെയാണ് ദൈവഭക്തർ പരിചയപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ബലഹീനതയിൽ സഹതാപം കാണിച്ച് വീണിടത്ത് നിന്ന് നമ്മെ എഴുന്നേൽപ്പിക്കുവാൻ കരം നൽകി സഹായിക്കുന്നവനാണ് സർവശക്തനായ ദൈവം. ഹിറ്റ്ലറുടെ സഹായിയായ ഐക്മാനെ പോലെ ഒളിച്ചോടാൻ നാം ഒരിക്കലും ഒരുങ്ങരുത്. അനുതപിക്കുക. പശ്ചാത്താപം സ്വർഗരാജ്യ കവാടം തുറക്കുവാനുള്ള സത്യതാക്കോലാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ശുഭദിനം. നന്ദി.